പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി സംഘടനകളുമായി മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ ചർച്ചയിൽ പ്രശ്നപരിഹാരത്തിന് ധാരണ. മലപ്പുറം ജില്ലയിൽ താൽക്കാലിക അധിക ബാച്ച് അനുവദിക്കും. വിഷയം പഠിക്കാൻ രണ്ടംഗ സമിതിയെ നിയോഗിച്ചു. സർക്കാർ നൽകിയ ഉറപ്പ് മുഖവിലക്കെടുക്കുന്നുവെന്ന് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പറഞ്ഞു.
മലപ്പുറം ജില്ലയിൽ പ്ലസ് വണ്ണിന് അധിക ബാച്ച് അനുവദിക്കണമെന്നായിരുന്നു SFI, KSU ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാർത്ഥി സംഘടനകളുടെയും ആവശ്യം. മന്ത്രി വി ശിവൻകുട്ടിയുമായി നടത്തിയ ചർച്ചയിൽ താൽക്കാലിക അധിക ബാച്ച് അനുവദിക്കാൻ തീരുമാനമായി. വിഷയം പഠിക്കാനായി higher secondary joint director, Malappuram RDD എന്നിവർ അടങ്ങിയ സമിതിയെ നിയോഗിച്ചു. ജൂലൈ 5-നകം സമിതി റിപ്പോർട്ട് നൽകണം. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും.
മലപ്പുറം ജില്ലയിലെ നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ഇക്കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് നൽകുവാൻ രണ്ടുപേരടങ്ങുന്ന ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുകയാണ്. Higher secondary joint director academic, Malappuram RDD എന്നിവരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ജൂലൈ 5-നകം സമിതി റിപ്പോർട്ട് സർക്കാരിന് നൽകണം. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിയമാനുസരണമുള്ള അടുത്ത പ്രവേശന നടപടികൾ ആരംഭിക്കും. പ്ലസ് വൺ പഠനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രവേശനം ഉറപ്പാക്കും.
സർക്കാർ നൽകിയ ഉറപ്പ് മുഖവിലക്കെടുക്കുന്നുവെന്നായിരുന്നു പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതികരണം.
ഇവിടെ അധിക ബാച്ചുകൾ എന്നതാണ് ഞങ്ങളുടെ നിർദ്ദേശം. അതും സർക്കാർ മേഖലയിൽ ഈ ബാച്ചുകൾ അനുവദിക്കപ്പെടണമെന്ന് ഞങ്ങൾ സർക്കാരിൻ്റെ മുൻപിലേക്ക് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അത് സർക്കാർ പരിഗണിക്കാം എന്നൊരു ഉറപ്പ് മന്ത്രി നൽകിയിട്ടുണ്ട്. നിലവിൽ ഈ വിഷയത്തിൽ സർക്കാർ തന്നിരിക്കുന്ന ഉറപ്പിനെ ഞങ്ങൾ മുകളിലേക്ക് എടുക്കുന്നു.
മന്ത്രിയുമായുള്ള ചർച്ചയിൽ പ്രശ്നപരിഹാരത്തിന് വഴി തുറന്നതോടെ സമരം അവസാനിപ്പിക്കുമെന്നാണ് സൂചന. UDF നേതാക്കളുമായി ആലോചിച്ചായിരിക്കും പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. Kairali News, Thiruvananthapuram.